പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. നമ്മുടെ അസുഖത്തിനുള്ള മരുന്ന് എവിടെയാണുള്ളത്? നമ്മൾ വാങ്ങിക്കഴിക്കുന്ന മരുന്നിലാണോ? അല്ല, നമ്മുടെ പ്ലേറ്റിലാണ്. ഒരു സ്പൂൺ തേനിലോ കുറച്ച് കാരക്കയിലോ ഒരു കഷ്ണം ബാർലിയിലോ ബാർലി ബ്രെഡിലോ ഒക്കെ നമുക്ക് മരുന്ന് കിട്ടുന്നുണ്ട്. നമ്മുടെ ഹോർമോൺസ് നമ്മുടെ കയ്യിൽ നിൽക്കാത്ത സാഹചര്യം വരുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെ തന്നെ കുറ്റം പറയുന്നതിന് മുൻപേ ഞാൻ സുന്നാസൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് സ്വയം ചോദിക്കേണ്ടതായിട്ടുണ്ട്. കാരണം രോഗശമനം തുടങ്ങുന്നത് നിങ്ങളുടെ പ്ലേറ്റിൽ നിന്നാണ്. നമ്മുടെ ഹോർമോൺസും ഭക്ഷണത്തോടുള്ള നബിചര്യയും എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്തിരുന്നത് നിസ്കാരത്തിലും ഉറക്കത്തിലും മാത്രമല്ല, ഭക്ഷണക്രമത്തിലും കൂടിയായിരുന്നു. നബി ഭക്ഷണ കാര്യത്തിൽ ഒരുപാട് ശ്രദ്ധിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിതമായ ബാലൻസ്ഡ് ഹാബിറ്റാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഇപ്പോൾ ശാസ്ത്രം കണ്ടുപിടിക്കുന്ന ഓരോ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നിട്ടുമുണ്ട്. ഉദാഹരണം, തേൻ എല്ലാ രോഗത്തിനും ശമനമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. നബി നോമ്പ് മുറിച്ചിരുന്നത് ഈത്തപ്പഴം കൊണ്ടായിരുന്നു. ബാർലി ബ്രെഡായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഹാരം. പാല് കുടിച്ചിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് ചോദിച്ചാൽ ഇവയെല്ലാം ബ്ലഡ് ഷുഗർ ബാലൻസ്ഡ് ആക്കി വെക്കാൻ സഹായിക്കുന്നുണ്ട്. വയറിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു. ഇത് നമ്മളിന്ന് കാണുന്ന ഹോർമോണൽ ഇൻബാലൻസ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരുപാട് ഫലപ്രദമാണ്. സുബ്ഹാനല്ലാഹ്. ഇപ്പോഴത്തെ നമ്മുടെ അലങ്കോലമായിട്ടുള്ള ജീവിത രീതിയിൽ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന ജീവിത രീതി മറന്നു പോകുന്നുണ്ട്. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നു, അമിതമായി കഫേൻ ഉപയോഗിക്കുന്നു, ടെൻഷൻ അടിക്കുന്നു, പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നു. ഇങ്ങനെയൊക്കെ ജീവിച്ച് അവസാനം ആങ്സൈറ്റി, അഹങ്കാരം, ക്ഷീണിച്ചൊരവസ്ഥ എന്നിവയിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നു. ഈ റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗർ നമ്മുടെ കോർട്ടിസോളിൻ്റെ ബാധിക്കുന്നുണ്ട്. ഇൻഫ്ലമേറ്ററി ഓയിൽ ഈസ്ട്രജൻ അലങ്കോലപ്പെടുത്തുന്നു. നമ്മുടെ ലോ ആയിട്ടുള്ള നമുക്ക് കിട്ടുന്ന ന്യൂട്രിയൻസ് നമ്മുടെ പ്രൊജസ്ട്രോണിൻ്റെ അളവ് ക്രമാതീതമായി കുറയ്ക്കുന്നു. ഇത് അസഹനീയമായ പീരിയഡ്സിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മൂഡ് സ്വിങ്സ് ഉണ്ടാക്കുന്നു, ക്ഷീണിക്കുന്നു. ഇത് പതുക്കെ നമ്മുടെ ഇബാദത്തുകളെയും ബാധിക്കുന്നു. ബട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്ന ഭക്ഷണക്രമം മൈൻഡ്ഫുൾ ആണ്, നമ്മുടെ തഖ്വയായിട്ട് കണക്റ്റഡ് ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശക്കുമ്പോൾ മാത്രമേ ആഹാരം കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വളരെ സ്ലോ ആയിട്ടാണ് ഫുഡ് കഴിച്ചിരുന്നത്. ലഘുവായ ഭക്ഷണമാണ് പ്രോത്സാഹിപ്പിച്ചിരുന്നത്. ഓരോ ബൈറ്റിൽ വായിൽ വെക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബിനെ സ്തുതിച്ചിരുന്നു. ചിലപ്പോൾ രോഗശമനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി കാണിച്ചു തന്ന നബിചര്യയിലേക്ക് മടങ്ങുമ്പോൾ തന്നെ താനെ വന്നേക്കാം ഇൻഷാ അല്ലാഹ്. ഇനി 5 സുന്ന ഹോർമോണൽ ബാലൻസ്ഡ് ഫുഡിനെ കുറിച്ച് പറയാം. 1, റോ Honey. തേൻ ഇത് നമ്മുടെ ബ്ലഡ് ഷുഗർ റെഗുലേറ്റ് ചെയ്യുകയും നമ്മുടെ വയറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും തൈറോയിഡ് ബാലൻസ്ഡ് ആക്കി വെക്കുകയും ചെയ്യുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുൻപ് 1 ടീസ്പൂൺ തേൻ ചെറു ചൂടുവെള്ളത്തിൽ കഴിക്കുന്നത് മിക്സ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്.
2, ഈത്തപ്പഴം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അജ്വ കാരക്കയായിരുന്നു കഴിച്ചിരുന്നത്. ഇത് റിച്ച് ഇൻ ഫൈബർ, അയൺ. പീരിയഡ്സിൻ്റെ സമയത്തും പോസ്റ്റ് പാർട്ടം ഫേസിലും ഇത് വളരെ നല്ലതാണ്. ബ്രേക്ക്ഫാസ്റ്റിന് 3ഓ അല്ലെങ്കിൽ 5ഓ ആയിട്ട് കഴിക്കുക. 3, ബാർലി, താൽബിന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇത് നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു, ടെൻഷൻ മാറ്റുന്നു. ഇതൊരു നാച്ചുറൽ മൂഡ് സ്റ്റെബിലൈസറാണ്. പാലും തേനും ചേർത്ത് ഇത് നമുക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. 4, പാലാണ്. ഇത് high in calcium and tryptophan. ഇത് നമ്മുടെ ശരീരത്തെ കാമാക്കി വെക്കുകയും നമ്മുടെ ഹോർമോൺ പ്രൊഡക്ഷനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഉറങ്ങുന്നതിന് മുൻപ് ഇശാക്ക് ശേഷമോ ഒരു ഗ്ലാസ് പാല് കുടിക്കുക. അടുത്തത് അഞ്ചാമത്തത് ഒലീവ് ഓയിൽ. ഇതൊരു anti inflammatory and insulin regulate ചെയ്യുന്നതും കൂടിയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒഴിച്ചോ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ കരിഞ്ജീരകത്തിൻ്റെ കൂടെയോ രാവിലെ ഇത് കഴിക്കാം. പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മനസ്സറിഞ്ഞ്, അതായത് മൈൻഡ്ഫുള്ളി നമ്മൾ ഫുഡ് കഴിക്കുക. കഴിക്കുന്നതിന് മുൻപ് ബിസ്മില്ല എന്ന് പറയുക. വയറ് നിറയെ ഫുഡ് കഴിക്കാതിരിക്കുക. ഇത് ഭക്ഷണത്തിൻ്റെ മാത്രം കാര്യമല്ല, ഇത് നമ്മുടെ ആത്മാവിനെ നബിചര്യവുമായി കണക്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സും കൂടിയാണ് എന്ന് മറക്കാതിരിക്കുക. അള്ളാഹു നമ്മുടെ തീന്മേശകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാതയിലുള്ളതാക്കട്ടെ. അതുവഴി നമ്മുടെ ശരീരവും മനസ്സും ബറക്കത്തുള്ളതും മൈൻഡ്ഫുള്ളും രോഗശമനവുമാക്കി തരട്ടെ. നമ്മുടെ ഭക്ഷണം നമ്മുടെ ആരാധനയായി മാറട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.